ആറന്മുള മോഹനൻ. ആനക്കേരളത്തിന്റെയും ആറന്മുളക്കാരുടെയും സ്വന്തമായിരുന്ന ഒരു ആന. ആനയഴകിന്റെ പ്രത്യക്ഷ രൂപം. ആനപ്പിറവികളിലെ അപൂർവങ്ങളിലൊന്ന്. എല്ലാ ഐശ്വര്യങ്ങളും ഒത്തിണങ്ങിയവനായിരുന്നു. നാട്ടുകലകളുടെയും നാട്ടറിവുകളുടെയും കലവറയായ നമ്മുടെ നാട്ടിലെ ഒരു കൊച്ചു ഗ്രാമം. വള്ളംകളിയും വഞ്ചിപ്പാട്ടും ആറന്മുള കണ്ണാടിയുമായി പ്രസിദ്ധിയാർജിച്ച ഒരു നാട്ടിലെ ഗജകേസരിയുടെ കഥ. ആറന്മുളയുടെ തേജസ്സും ഐശ്വര്യവും ആറന്മുളക്കാരുടെ സ്വന്തമായിരുന്ന ആറന്മുള കണ്ണാടി പോലെ തന്നെ തിളക്കമാർന്ന മനസ്സുമായിട്ടുള്ള മോഹനൻ. ആനക്കഥകളിലെ അപൂർവമായ ഒരു ജന്മം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗജസമ്പത്തിലെ ഇതിഹാസ പിറവികളിലൊരുവൻ എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. ഉയരക്കേമത്തിനും തലപ്പൊക്ക മത്സരച്ചൂടിനുമുപരിയായി കാണാനുള്ള ആനച്ചന്തം അതൊന്നുകൊണ്ട് മാത്രം ജനഹൃദയങ്ങൾ കീഴടക്കിയ ഗജവീരന്മാരിലൊരുവൻ. അഴകുകൊണ്ടും സ്വഭാവം കൊണ്ടും ആറന്മുളക്കാരുടെ മനം കവർന്നെടുത്ത ആനച്ചന്തം ആറന്മുള ദേശക്കാരുടെ മനസ്സിൽ ഇന്നും മരണമില്ലാതെ ജീവിക്കുന്നു. ആനസൗന്ദര്യത്തിന്റെ വേറിട്ട രൂപം. ആനലക്ഷണശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയവൻ. എന്നാൽ അതിലുപരി നല്ല ഒരു ശാന്തത നിറഞ്ഞ ഒരു മനസ്സും. ഇതിൽ കൂടുതൽ എന്ത് സ്വഭാവഗുണമാണ് ഒരു ആനയ്ക്ക് വേണ്ടത്? ഒരു കാലത്ത് മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും തിരക്കുള്ള ആനകളിലൊരുവൻ. തെക്കൻ കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലെയും നിറസാന്നിധ്യമായിരുന്നവൻ. ഇവിടെ ഇവനെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ശബരിമല ശാസ്താവിന്റെ തിടമ്പേറ്റാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗജരാജൻ. അങ്ങനെ എടുത്തു പറയാൻ നിരവധിയുണ്ട് ഇവന്റെ ജീവിത ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ. മോഹനനെക്കുറിച്ച് പറയുമ്പോൾ ഇത്ര ശാന്തസ്വരൂപനായ ഒരു ആനയെ കണ്ടുമുട്ടുക അത്ര എളുപ്പമല്ലായിരുന്നു. അഴകും അളവും പൊരുത്തവുമെല്ലാം സമന്വയിപ്പിച്ച് ഏതൊരാനപ്രേമിയും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു ആനപ്പിറവിയായിരുന്നു. അന്തസ്സുയർത്തിയ ഗജരാജനായിരുന്നു മോഹനൻ. ചെറുപ്പകാലത്ത് ആറന്മുള മോഹൻദാസേട്ടൻ ഇവന്റെ കൂടെ നടന്നിട്ടുണ്ട്. മോഹനനെ കൊണ്ടു നടന്ന എക്കാലത്തെയും നല്ല ചട്ടക്കാരിൽ ഒരാളായിരുന്നു വാസുപിള്ള. 1961 ഫെബ്രുവരി 5-ന് നെടുങ്കുന്നം കേശവൻ നായരാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ മോഹനനെ നടക്കിരുത്തിയത്. ഇടുക്കിയിലെ പൊന്മുടിയിൽ ഏലത്തോട്ടമുണ്ടായിരുന്ന കേശവൻ നായർ തോട്ടത്തിലൂടെ നടക്കുമ്പോൾ പെട്ടെന്നൊരു കാട്ടാനക്കൂട്ടം മുന്നിൽ വന്ന് പെട്ടു. ആക്രമിക്കുമെന്നായപ്പോൾ ആറന്മുള ഭഗവാനെ ധ്യാനിക്കുകയും ഉടൻ തന്നെ ആനകൾ വഴിമാറിപ്പോവുകയുമായിരുന്നു. അതിന്റെ പിറ്റേ കൊല്ലം തന്നെ മൈസൂരിൽ നിന്നും 5 വയസ്സുള്ള കുട്ടിക്കുറുമ്പനെ ക്ഷേത്രത്തിൽ നടയിരുത്തുകയായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ആനകളിൽ ആറാം സ്ഥാനക്കാരനായിരുന്നു മോഹനൻ. മോഹനനെ നടക്കിരുത്തിയപ്പോൾ ദേഹം മുഴുവൻ അരിമ്പാറയായിരുന്നു. തുടർന്ന് ഭഗവാന്റെ സന്നിധിയിൽ ഭഗവാന്റെ അനുഗ്രഹത്തോടെ ചുരുങ്ങിയ കാലം കൊണ്ട് മിടുമിടുക്കനായി. കാലക്രമേണ അവന്റെ ദേഹത്തെ അരിമ്പാറ മുഴുവൻ അപ്രത്യക്ഷമായി. 2006-ൽ ഗജരാജപ്പട്ടം വാങ്ങി ആറന്മുളയ്ക്ക് ഒരു പൊൻതൂവൽ കൂടി അവന്റെ വകയായി സമ്മാനിച്ച് ആറന്മുളയുടെ അന്തസ്സുയർത്തി. എന്നാൽ ആ സന്തോഷം ആറന്മുള ദേശത്ത് മനസ്സിൽ നിന്നും മാറും മുൻപേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവൻ വിട പറഞ്ഞു. ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ തിടമ്പേറ്റി സന്തോഷവാനായി ആറന്മുളയ്ക്ക് മടങ്ങിയ മോഹനനെ പുത്തൻകാവിനും ആറാട്ടുപുഴയ്ക്കും ഇടയ്ക്കുള്ള വഴിയിൽ വെച്ച് പാപ്പാന്മാർ തടി പിടിപ്പിച്ചു. ഉത്സവക്ഷീണം അവനിൽ ഉണ്ടായിരുന്നിട്ടും പാപ്പാന്മാർ ആനയെ മർദ്ദിച്ചു തടി പിടിപ്പിച്ചു.
നിരവധി സാക്ഷികളുണ്ടായിരുന്നു അതിന്. അനേകം പേർ അത് കാണാനിടയായി. ചിലർ പാപ്പാന്മാരുമായി അവിടെ വെച്ച് കോർത്തു. മദ്യപിച്ച് ലക്കുകെട്ട പാപ്പാന്മാർ അടികിട്ടുമെന്നുറപ്പായപ്പോൾ മോഹനനെയും കൊണ്ട് അവിടെ നിന്നും പിൻവാങ്ങി. തുടർന്ന് ആറന്മുളയിലെത്തും വരെ അവനോട് കലിപ്പ് തീർത്തു പാപ്പാന്മാർ. മർമ്മത്തിൽ പലകുറി അടിയേറ്റു. തുടർന്ന് 2009 ഫെബ്രുവരി 8-ാം തീയതി അവൻ ആറന്മുളയോട് വിട പറഞ്ഞു. ആനയുടെ മരണവാർത്ത എങ്ങും പരന്നു. ആറന്മുളയിലെ ജനം മൊത്തമിളകി. ഇതറിഞ്ഞ പാപ്പാന്മാർ ജനങ്ങളുടെ കയ്യിൽ പെടാതിരിക്കാൻ ഒളിവിൽ പോയി. പോലീസും അധികാരികളും വന്ന ശേഷം നിയമനടപടികൾ കൈക്കൊള്ളുമെന്ന വാക്കിൻ പ്രകാരമാണ് എല്ലാ ജനങ്ങളും ദേഷ്യം കുറഞ്ഞത്. മോഹനന്റെ വിയോഗത്തിൽ ആറന്മുളയിൽ ആ സമയത്ത് നാട്ടുകാർ സമരം വരെ നടത്തിയിരുന്നു. അത്രയ്ക്കിഷ്ടമായിരുന്നു എല്ലാവർക്കും മോഹനെന്ന ആനയെ. ഗജരാജൻ മോഹനൻ എന്നും ആറന്മുള ദേശക്കാരുടെ കണ്ണിലുണ്ണിയായി മനസ്സിൽ മായാതെ നിൽക്കുന്നു. വർഷങ്ങളെത്ര കഴിഞ്ഞാലും ആറന്മുളക്കാരുടെ മനസ്സിൽ മോഹനൻ എക്കാലവും അവൻ സമ്മാനിച്ചുള്ള ഒരുപാട് ഓർമ്മകളിലൂടെ നിലനിൽക്കും.